നിയാസ് നിയാസിന്റെ ആ യൂണിവേഴ്സിറ്റിയിലെ ആ വിഷ്വൽ ഞാൻ അങ്ങനെ കാണുമായിരുന്നു. അപ്പൊ അതിനകത്ത് ആ വിൻ ചെയ്യുന്ന സമയത്ത് നിയാസിന്റെ കണ്ണ് നിറയുന്നത് അതൊരു ഭയങ്കര ഇമോഷണൽ മൂമെന്റ് ആയിരുന്നു.
എന്താ വെച്ചാൽ നാല് വർഷത്തെ ഒരു കാത്തിരിപ്പാണ് അവിടെ ഇതായത്. നാല് വർഷം അറ്റംപ്റ്റ് ചെയ്യേണ്ടി വന്ന് യൂണിവേഴ്സിറ്റി ടൈറ്റിൽ. ഹായ്, ഞാൻ നിയാസ് സി കെ, ഈ വർഷത്തെ senior Mister Kozhikode and Calicut University title വിന്നറാണ്. ഏതാണ്ട് പത്ത് വർഷത്തോളമായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നു, കണ്ടിന്യൂസ് ആയി ഇതുവരെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നില്ല. ഏഴാം ക്ലാസ് വെക്കേഷൻ മുതലാണ് ജിമ്മ് പോയി തുടങ്ങിയത്. അപ്പോൾ ജിമ്മിൽ പോയി തുടങ്ങാൻ കാരണം ഫാദറാണ്. ചെറുപ്പത്തിലെ മെലിഞ്ഞൊരു ശരീരപ്രകൃതമായിരുന്നു. അങ്ങനെ ശരീരം ഉഷാറായി കിട്ടാനുള്ള രീതിയിൽ ഫാദർ ജിമ്മിൽ പറഞ്ഞയച്ചു. അങ്ങനെ ഞാൻ ടെൻത്ത് പഠിക്കുമ്പോഴായിരുന്നു ആദ്യം കോമ്പറ്റീഷൻ സ്റ്റേജ് ചെയ്ത് തുടങ്ങി. അതായത് എൻ്റെ പതിനഞ്ചാം വയസ്സിൽ സബ് ജൂനിയർ മിസ്റ്റർ കോഴിക്കോടായിരുന്നു ആദ്യം കോമ്പറ്റീഷൻ ചെയ്തത്. സബ് ജൂനിയർ മിസ്റ്റർ കോഴി പതിനഞ്ചാം വയസ്സിൽ തന്നെ sub junior Mister Kozhikode title ചാമ്പ്യനായി. തുടർന്ന് നാല് വർഷം sub junior Mister Kozhikode, junior Mister Kozhikode, ഇപ്പോൾ ഈ senior Mister Kozhikode. Plus two കഴിഞ്ഞ് സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചു. അങ്ങനെ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ ചെയ്തു തുടങ്ങി. ആദ്യം വർഷം സെക്കൻഡായി, രണ്ടാമത്തെ വർഷം സെക്കൻഡായി, മൂന്നാമത്തെ വർഷം സെക്കൻഡായി. ആദ്യം കൊടുവള്ളി ഗവൺമെൻറ് കോളേജിലായിരുന്നു. പിന്നീട് അവിടുന്ന് ഡ്രോപ്പ് ചെയ്തു ഗുരുവായൂരപ്പൻ കോളേജിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഗുരുവായൂരപ്പൻ കോളേജിലാണ്. അതായത് ഏഴ് മാസത്തോളം കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്ത് ലാസ്റ്റ് ഒരു അറ്റംപ്റ്റാണ്. ഇനിയൊരു ചാൻസ് ലഭിക്കില്ല യൂണിവേഴ്സിറ്റി അനുസരിക്കാൻ, ഡിഗ്രി കഴിയും. അപ്പോൾ എന്തായാലും യൂണിവേഴ്സിറ്റി വിന്നറാവണമെന്നുള്ളൊരു മനസ്സിലുറപ്പിച്ച് വർക്കൗട്ട് ലാസ്റ്റിലേക്ക് മൂന്ന് നേരം വർക്കൗട്ട് ചെയ്യും. അതായത് മോർണിംഗ് ഉണ്ടാവും, ഉച്ചക്ക്, ഈവനിങ്, മൂന്ന് ഷെഡ്യൂളായിരിക്കും ജിമ്മിൽ. ഏഴ് മാസത്തിൽ നാല് മാസത്തോളം രണ്ട് നേരം വർക്കൗട്ട് ഉണ്ടാവും. ലാസ്റ്റ് പീക്ക് വീക്കിലേക്ക് എത്തുമ്പോൾ മൂന്ന് നേരം വർക്കൗട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ മിസ്സായിക്ക്. ഫ്രണ്ട്സ്, ക്ലാസ്. ഞാൻ ഏകദേശം മൂന്ന് മാസത്തോളം ക്ലാസ് തന്നെ കയറിയില്ല. അതായത് കോമ്പറ്റീഷനുള്ള ഒരു മൈൻഡ് സെറ്റാക്കി മൂന്ന് നേരം വർക്കൗട്ടും കാര്യങ്ങളായി. ഫ്രണ്ട്സ് ഇപ്പോൾ ലാസ്റ്റിൽ ഫ്രണ്ട്സ് കോളേജിൽ നിന്നെല്ലാം ട്രിപ്പ് പോകുന്നുണ്ട്. ക്ലാസ്സിൽ നിന്ന് ഞാൻ മാത്രം ട്രിപ്പ് പോകണുള്ള ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. അതൊക്കെ ലൈഫിൽ ഒരു വട്ടം കിട്ടുന്ന ചാൻസാണ്. എന്നാലും ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മാസത്തോളമായിട്ട് എണ്ണയും മധുരവും കംപ്ലീറ്റ്ലി ഒഴിവാക്കും. പിന്നെ നമ്മളെ കോച്ച് പറഞ്ഞു തരും, ഓരോരോ ടൈമിൽ ഷെഡ്യൂൾ മാറിക്കൊണ്ടിരിക്കും ഭക്ഷണ രീതി. കോമ്പറ്റീഷൻ്റെ ലാസ്റ്റ് ഫൈവ് ഡേയ്സ് ആകുമ്പോൾ കംപ്ലീറ്റ്ലി മാറും. അതായത് കോമ്പറ്റീഷൻ്റെ അഞ്ച് ദിവസം വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരും. അഞ്ച് ലിറ്റർ, നാല് ലിറ്റർ, മൂന്ന് ലിറ്റർ. ഇപ്പോൾ നാളെ ഈവനിങ് ആണ് കോമ്പറ്റീഷൻ നടക്കുന്നതെങ്കിൽ ഇന്ന് ഈവനിങ് തൊട്ട് കംപ്ലീറ്റ്ലി വെള്ളം കുടിക്കില്ല. അതായത് കോമ്പറ്റീഷൻ കഴിയുന്നവരെ വെള്ളം കുടിക്കാതെ ഒരു ദിവസം ഫുള്ളായിട്ട്. മറ്റ് സ്പോർട്സ് പോലെ അല്ല ഇത്, ട്വൻറ്റി ഫോർ അവറും ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരാൾ ശരീരം, ഉറക്കം, ഫുഡ്. ഞാൻ പഠിക്കുന്നത് ഗുരുവായൂരപ്പൻ കോളേജിലാണ്, കോഴിക്കോട്. കോളേജിൻ്റെ അകത്ത് പ്രിൻസിപ്പാളായാലും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ജയകുമാർ സാറായാലും നല്ല സപ്പോർട്ടാണ്. ഫിനാൻഷ്യലി ഒക്കെ ഒരുപാട് കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ടുണ്ടായി. അതായത് വീട്ടിൽ നിന്ന് ഓരോ ഷെഡ്യൂൾ മാറുന്നതനുസരിച്ച് ഉമ്മ അതിനനുസരിച്ച് ഫുഡും കാര്യങ്ങളും, അതായത് ആറ് വർഷം ചെയ്തൊരു എക്സ്പീരിയൻസ് കൊണ്ട് ഉമ്മക്കും അറിയാം ഏതൊക്കെ ടൈമിൽ എങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കണം. അതായത് ഇപ്പോൾ ഉപ്പിടേണ്ട സമയത്ത് ഉപ്പിടും, ഇടാത്ത സമയത്ത് ഉപ്പിട ഒഴിവാക്കും. അതായത് പിന്നെ പാപ്പ പാപ്പ വളരെ ഒരു ദിവസം പണിയെടുക്കുന്നതിൻ്റെ ഒരു കാൽ ശതമാനം ക്യാഷും എനിക്ക് വേണ്ടി തന്നെ ചിലവാക്കും. ഫാമിലി ആണെങ്കിലും സിസ്റ്റേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ട്. എല്ലാവരെയും പോലെ ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കുക, ഒരു ഇൻ്റർനാഷണൽ ഭാവിയിൽ ചെയ്യാൻ വലിയൊരാഗ്രഹമാണ്. ഒരുപാട് ആൾക്കാരെ സഹായമുണ്ട്. അതേപോലെ ഞാൻ ഫ്രീ ടൈമിൽ പീക്ക് വീക്ക് അല്ലാത്ത ഓഫ് സീസൺ ടൈമൊക്കെ ഉണ്ടാവും. അപ്പോൾ വാപ്പൻ്റെ ഒപ്പം പണിക്ക് പോകും. ബോഡി ബിൽഡിങ് എന്ന് പറയുന്നത് തന്നെ മോസ്റ്റ് എക്സ്പെൻസീവ് ഗെയിമാണ്. കോച്ച് തജീർക്ക കണ്ണൂരാണ്. അപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് കോൾ ചെയ്യും, ഇങ്ങനെ പ്രാവശ്യം നമുക്ക് ഫസ്റ്റ് അടിക്കണം ഫസ്റ്റ് അടിക്കണം, ഒന്ന് വർക്കൗട്ട് ചെയ്തോ, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കും.